നമസ്കാരം. രാജ്യം മുഴുവൻ ഭീതിയിലായിരുന്നതും അതോടൊപ്പം തന്നെ ഞെട്ടിയതുമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു, ഒരു വാർത്തയായിരുന്നു ഗുജറാത്തിലെ ഗോത്രയിൽ ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത. നമുക്കറിയാം, ഇന്ന് പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്കെതിരെ Gujarat കലാപവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എക്കാലത്തും ആരോപിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായിരുന്നു അത്.
Please subscribe our channel.
നരേന്ദ്രമോദി എന്തുകൊണ്ട് പല കാര്യങ്ങളിലും മൗനം പാലിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് അന്നും ഇന്നും ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന ചോദ്യം. അന്ന് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്നും അതിനെപ്പറ്റി ഒരു വ്യക്തത പുറത്തു വന്നിട്ടില്ല. കാരണം ആ സംഭവം എപ്പോഴും സംഘപരിവാറിനെ സംബന്ധിച്ച് ഏറെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. ഇപ്പോഴിതാ എമ്പുരാൻ എന്ന ചിത്രം പുറത്തേക്കിറങ്ങുമ്പോൾ വളരെ ഹൈപ്പോടുകൂടി മോഹൻലാൽ ആരാധകർ, പ്രത്യേകിച്ചും അവരിൽ പലരും സംഘപരിവാർ സംഘടനയുമായി അടുത്തു നിൽക്കുന്ന ആളുകൾ, അപ്പോൾ അത്തരത്തിൽ പലപ്പോഴായി പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും തെളിയിച്ചിട്ടുള്ള സംഘപരിവാർ സംഘടനകളിൽ ഉൾപ്പെട്ടവർ പോലും ഇന്ന് ആ സിനിമയെ ഒന്നടങ്കം ബഹിഷ്കരിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. ഇതോടെ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നെല്ലാവരും ചോദിക്കുകയാണ്. വാസ്തവത്തിൽ മട്ടാഞ്ചേരി ഗ്യാങ്ങിൻ്റെ കാവലാളാണ് പൃഥ്വിരാജ് എന്നുള്ള രീതിയിലൊക്കെ തന്നെ ലഘുലേഖകൾ പോലും സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ വിതരണം ചെയ്യുകയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഏതായാലും കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള VT Balram പറഞ്ഞിരിക്കുന്നത് എമ്പുരാൻ കണ്ടിറങ്ങിയ ചിലർക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള അസ്വസ്ഥതയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ്. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള രഘുനാഥ് പറഞ്ഞിരിക്കുന്നത് ഇത് എല്ലാ രീതിയിലും പോപ്പുലർ ഫ്രണ്ടിനെയും അതുപോലെ തന്നെ ISIയെയും പോലെയുള്ള സംഘടനകളെയും വെള്ള പൂശാനായിട്ട് വേണ്ടി പൃഥ്വിരാജ് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണെന്നും ആന്റണി പെരുമ്പാവൂരിൻ്റെ പണം അതോടൊപ്പം തന്നെ സ്രോതസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കേണ്ട ചുമതലയുണ്ടെന്നും ഈ രാജ്യത്ത് ഏതൊക്കെ രീതിയിലാണ് ഇവർക്ക് പണം കിട്ടുന്നത് എന്നുള്ളത് അന്വേഷിക്കണം എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകൾ ഇത് ഈ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ എടുത്തിരിക്കുന്ന ചിത്രമെന്നൊക്കെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം, സെക്കൻഡ് പാർട്ട്, അതായത് ഈ സിനിമ ഇറങ്ങിയത് വളരെ പ്രതീക്ഷയോടുകൂടി, അതായത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന രീതിയിൽ ആഗോളതലത്തിൽ തന്നെ വലിയൊരു ജനശ്രദ്ധ, സ്വീകാര്യത കിട്ടുമെന്ന രീതിയിലാണ് പൃഥ്വിരാജ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് ഇപ്പോൾ രണ്ടാം ഭാഗം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ lyca പ്രൊഡക്ഷൻസ് ആണെങ്കിൽ ആദ്യം തന്നെ അവർ ഏകപക്ഷീയമായിട്ട് പിൻവാങ്ങുക ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു അപായം പലരും തന്നെ മണത്തതാണ്. പിന്നീടാകട്ടെ gokulam gopalan വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് സഹായങ്ങൾ മോഹൻലാലിന് നൽകുകയും അതോടൊപ്പം തന്നെ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ പരിപാടികളിലൊക്കെ തന്നെ gokulam gopalan ഒരു നിറസാന്നിധ്യമായി മാറുകയും ചെയ്തു. എന്നാൽ സിനിമ കണ്ട പ്രേക്ഷകരിൽ പലരും അതൃപ്തിയോടെ പറയുന്ന ഒരു കാര്യം സിനിമയിൽ തിരക്കഥയ്ക്ക് ബലമില്ല എന്ന രീതിയിലാണ്.
ഏതായാലും കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ്, അത് ശക്തമായ തിരിച്ചുവരവാണ് ഇതിലെ പ്രമേയം എന്നുള്ളത് വളരെ വ്യക്തവുമാണ്. ഇതിലെ എബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രം, അതായത് Stephen Nedumpally also known as Abraham Qureshi എന്ന രീതിയിലാണ് ഇതിൻ്റെ രണ്ടാം ഭാഗം ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. മുരളി ഗോപിയാണ് സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിട്ടുള്ളത്. ഏതായാലും ഗുജറാത്തിലെ ഗോധ്രയിലെ ആ ഒരു വിഷയവും അതുപോലെ തന്നെ ബജ്രംഗ് ദളിൻ്റെ വിഷയവുമൊക്കെ തന്നെ വളരെ കൃത്യമായി ഇവിടെ തുറന്നു കാട്ടുമ്പോൾ സംഘപരിവാർ ഇപ്പോൾ ഹാലിളകി നടക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.